വെങ്ങര ശ്രീ കുട്ടിക്കര ക്ഷേത്ര കളിയാട്ടത്തിന്റെ ആദ്യ ഫണ്ട് സ്വീകരണം എം വിജിൽ എംഎൽഎ ഏറ്റുവാങ്ങി ഉദ്ഘാടനം ചെയ്തു.
മൂലക്കിൽ ശ്രീ കുട്ടിക്കര ഭഗവതി ക്ഷേത്രം 12 വർഷങ്ങൾക്ക് ശേഷം കളിയാട്ട മഹോത്സവം ആചരിക്കുകയാണ്. 2025 ഫെബ്രുവരി 10 മുതൽ 14 വരെ വിവിധങ്ങളായ പരിപാടികളോടെ വിപുലമായി കളിയാട്ടം നടത്താനാണ് നാട്ടുകാരും ക്ഷേത്ര കമ്മിറ്റിയും അതിനായി തയ്യാറാക്കിയ പ്രത്യേക ആഘോഷ കമ്മിറ്റിയുമെല്ലാം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള ഫണ്ട് സമാഹരണം, നമുക്കറിയാം, നമ്മുടെ നാടിന്റെ കളിയാട്ടങ്ങൾ ഒരുപക്ഷെ ലോകത്തിന് തന്നെ പ്രസിദ്ധമായ തെയ്യ കാവുകളെല്ലാം നമ്മുടെ പ്രദേശത്ത് നിരവധിയായിട്ടുണ്ട്. ആ മഹോത്സവങ്ങളെല്ലാം സംഘടിപ്പിക്കുന്നത് ജനകീയമായി ജനങ്ങൾ നൽകുന്ന സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ടാണ്. തീർച്ചയായും 12 വർഷങ്ങൾക്ക് ശേഷം ഈ ക്ഷേത്രത്തിന്റെ കളിയാട്ടം നടക്കുമ്പോൾ അപ്പോൾ ജനങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള ഫണ്ടുകൾ സമാഹരിച്ചുകൊണ്ട് വിപുലമായ ഒരുക്കങ്ങളാണ് കളിയാട്ടത്തിന്റെ ഭാഗമായിട്ട് നടത്താൻ വേണ്ടി ഇവിടുത്തെ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് അതിന്റെ ഒരു തുടക്കം കുറിക്കുകയാണ്. ഇനിയുള്ള ദിനങ്ങൾ കളിയാട്ടത്തെ വരവേൽക്കാനും കളിയാട്ടത്തിന്റെ ഭാഗമായ പ്രവർത്തനങ്ങൾക്കും ഈ മൂലക്കിൽ പ്രദേശമാകമാനം, മൂലക്കിൽ പ്രദേശം മാത്രമല്ല, മൂലക്കിൽ പ്രദേശവും അതോടൊപ്പം തന്നെ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ കുന്നരു പ്രദേശമൊക്കെ ചേർന്നതാണ് ഈ കാവിന്റെ വിപുലമായ ഭാഗം എന്ന് പറയുന്നത്. ആ നാട് മുഴുവൻ, ഒരു നാട് മുഴുവൻ ഒത്തുകൂടുന്ന ഒരു കൂട്ടായ്മയുടെ ഇടമായി നമുക്ക് ഈ കളിയാട്ടത്തെ മാറ്റാം. അതിനെ വിജയിപ്പിക്കാൻ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ക്ഷേത്ര കമ്മിറ്റിയോടും ആഘോഷ കമ്മിറ്റിയോടും ഉണ്ടാകണമെന്ന് കൂടി സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
12 വർഷത്തിന് ശേഷം 2025 ഫെബ്രുവരി 10 മുതൽ 14 വരെ നടക്കുന്ന വെങ്ങര മൂലക്കിൽ ശ്രീ കുട്ടിക്കര ക്ഷേത്ര കളിയാട്ടത്തിന്റെ ആദ്യ ഫണ്ട് സ്വീകരണം എം വിജിൽ എംഎൽഎ ഏറ്റുവാങ്ങി. കുന്നരു സ്വദേശികളായ കെ വി രതീഷ്, കെ വി രമേശ് എന്നിവരിൽ നിന്നാണ് ആദ്യ ഫണ്ട് സ്വീകരിച്ചത്. ആഘോഷ കമ്മിറ്റി ചെയർമാൻ ടി വി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെ വി ബാലകൃഷ്ണൻ, സാമ്പത്തിക committee chairman P Aneesh, Kunjappan master, K Damodaran, ഉത്സവാഘോഷ committee ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. വർത്തമാനം ന്യൂസിനു വേണ്ടി രാജൻ അരുണിമയുടെ ദൃശ്യങ്ങൾക്കൊപ്പം രാജേഷ് ഇരവിപുരം.